ആ അത് സെറ്റായിരിക്കും.
മൊയില് റേറാ, അങ്ങനെ പെട്ടെന്ന് കിട്ടൂല.
സൗണ്ട് ആണല്ലോ.
സത്യം ഇത്തിരി റേറാണ്.
ഭയങ്കര സൗണ്ട് ആണല്ലോ.
ഇത്തിരി റേറാണ്.
ഭയങ്കര സൗണ്ട്.
പപ്പടം എന്ത് പപ്പടം എന്ത് പറ്റിയാണ്?
ഇതാരാണ്?
എമ്മരാര്?
ആ എന്തോ അവന്മാർക്ക് പപ്പടം
പപ്പട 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 എമ്മരാ മനസ്സിലാടാ പപ്പട.
എനിക്കറിയാം.
പപ്പട ഇങ്ങോട്ടാ കാര്യം കാര്യം. പപ്പട ഇങ്ങോട്ടാ, പപ്പട ഇങ്ങോട്ടാ കാര്യം കേട്ടാ. എടാ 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 പപ്പട എമ്മര കാറാ, പപ്പട എമ്മര കാറാ.
നിന്ന് സംസാരിക്കും.
ബ്രോ
പേരല്ലേ പറഞ്ഞത് ഇവിടെ?
തൊണ്ടയിലെന്താ ബ്രോ ഭയങ്കര സൗണ്ട് ബ്രോ?
നീ പറ, നീ പറയണ നേരെ പറ.
കേട്ടൂടാ കേട്ടൂടാ.
ബ്രോ ഭയങ്കര ആ ഡഫോ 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 ബ്രോ ഡഫോ കേട്ടോ, ഡഫോ കേട്ടോ, ഡഫോ കേട്ടോ.
കാര്യമല്ലേ പറഞ്ഞത്? നീ ആ ബ്രോ ബ്രോ അപ്പൊ ഡെഫ് ആണ് ബ്രോ. അപ്പൊ
എന്താണ്?
അതെ അതെ,
നീ നീ
അയ്യോ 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 അയ്യോ
വിക്കല് വിക്കല് വിൽക്കുന്നവരും കൊണ്ടുവന്ന് വിൽക്കുന്നവരും.
നിങ്ങളുടെ നിങ്ങളുടെ പേര് പേര് പറ സുഹൃത്തുക്കളെ.
നീ നിന്നെ അപ്പൊ എന്തോ നിന്നെ അപ്പൊ നീ നീ നീല നീല മുക്കിയെടുത്തോ നിന്റെ തല നിന്റെ തലയിൽ നീല
നീലാമ്പലി എന്ന് വിളിച്ചാ മതിയോ? നീലാമ്പലി.
എന്തുവാ എന്തുവാ
നീലാമ്പലി വിളിച്ചാ മതിയോ?
ഏ വനെ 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 അല്ലല്ല, ഇവ എന്താ പറയുന്നുണ്ടോ കാര്യം?
എന്ത് പറയുന്നത് ബ്രോ? കേൾക്കുന്നില്ല
ബ്രോ, കേൾക്കുന്നില്ല കേൾക്കുന്നില്ല. ശ്യാമ പയ്യെ പയ്യെ
കേൾക്കൂല, പയ്യെ പറഞ്ഞാ മതി.
നീ നീ എന്തിനു പറഞ്ഞില്ലെങ്കിൽ നമ്മൾ തുപ്പിക്കൊണ്ടിരിക്കും. മനസ്സിലായോ? നീ നീ എന്തിനു പറഞ്ഞാലും നിന്റെ വായിൽ
കേട്ട് പറയണേ, എങ്ങനെ കേൾക്കാൻ കഴിയുള്ളൂ?
നീ മര്യാദയ്ക്ക് വാഹി ഇവിടുന്ന് പോയി. നീ നീ പട്ടയൊക്കെ വിട്ടോ. ആ അടുത്തവൻ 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 അടുത്തവൻ. അവന്റെ ബാക്കിൽ കൂടെ പപ്പടത്തിന്റെ കമ്പി ആയിട്ട് വെച്ചിട്ട് അവന് തൊലിക്കുന്നവന്.
കൊട്ടയെ പപ്പടം
അയ്യോ
കൊട്ടയെ
അടിപൊളി
ശരിയായ
അല്ലെങ്കിൽ നിന്റെ
പപ്പടം കുത്തിയിൽ അനസ്തേഷ്യ വെച്ച് കൊട്ടയ്ക്ക്
പാണ്ടി
കൊട്ടയില് പപ്പടം കയറ്റി വെച്ചിട്ട്
പാണ്ടി
പാടാ പാടാ വിട്ടാ പാടാ വിട്ടാ അത്രേ ഉള്ളൂ. നീ പാട് നീ പാട് നീ പാട്. നമുക്ക് നമുക്ക് കോപ്പിറൈറ്റ് വാങ്ങിച്ചു തരാം വേണമെങ്കിൽ. നീ പാട്.
സിമ്പിൾ നിസ്സാരം.
ആ പാട് പാട് പാട്, അത്രേ ഉള്ളൂ.
അടിപൊളി
ആ പറടാ.
എടാ അപ്രീഷിയേറ്റ് ചെയ്യും, അപ്രീഷിയേറ്റ് ചെയ്യും.
അയ്യോ അടിപൊളി
കൊള്ളാം കൊള്ളാം ബ്രോ. ആ പോരട്ടെ.
പാണ്ടി മക്കൾ വന്നല്ലോ
ആ ഇതാരായിരുന്നു?
ആ ആ
ഓ ഒരു പേരൊന്നുമില്ല, പേര് പോലും ഇല്ലാത്തവന്.
പാടുന്നേ. എടാ ഞാൻ മാറില്ല,
ഓ
പേര്
എടാ അത് കണ്ടായിരുന്നടാ,
കൊച്ചറക്ക.
പോലൊന്നുമില്ലടാ നിനക്ക്.
എടാ പോടാ പോടാ
എടാ അത് കണ്ടായിരുന്നടാ, ലെവൽ കണ്ടായിരുന്നടാ.
ഇതാര് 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 പപ്പടം കുത്തിക്ക് മറ്റേ അനസ്തേഷ്യ വെച്ച് കൊട്ടയ്ക്ക് കുത്തുന്ന വിറച്ചിരിക്കുന്നവനെ.
ഇല്ല,
നിന്റെ പേരെന്ത്?
എടാ പേര് പറയാൻ പേടി.
നിന്റെ പേരെന്തുവാ?
വിടുപോടാ വിടുപോടാ കൊച്ചറക്ക പോടാ വിടുപോടാ വിടുപോടാ
നിന്റെ പേരെന്തുവാ? നിന്റെ പേരെന്തുവാ?
എടാ
വിടുപോടാ
പപ്പ പപ്പടം കുത്തിക്ക്
ഈഗോ അടിച്ചടാ,
വിടുപോടാ.
അനസ്തേഷ്യ വെച്ച് കൊട്ടയ്ക്ക് കുത്തിയപ്പോ വിറച്ച മാതിരി
ഈഗോ അടിച്ചാണ്.
കൊറോണ കൊറോണ വന്നാലും മുയലും ആനയും തത്തയും പൂച്ചയൊക്കെ ഉണ്ട്.
കൊടയ്ക്ക് മാതിരി.
പോടാ നീയൊക്കെ നീടാ നീയൊക്കെ
അശ്ശേ അശ്ശേ അശ്ശേ, നിന്റെ പേരെന്തുവാ?
പപ്പടം കൊട്ടയിലെങ്ങനെ മേലാടാ മൊയല്.
നിന്റെ പേരെന്തുവാ? നിന്റെ പേരെന്തുവാ? കൊടയ്ക്ക് പേരെന്തുവാ?
പാണ്ടി
നിന്റെ ഇടയ്ക്ക് ആവുന്നില്ല
അവന്റെ
പാണ്ടി
ഓടുന്ന നീ.
മൊയലൊന്നല്ല, വാഴയെന്നാണ് പേര്.
പാണ്ടി മക്കൾ ഏ പാണ്ടി മക്കൾ ഏ
ഓടുന്ന ഓടുന്ന എടാ പപ്പട പപ്പടം
വാഴയ്ക്ക്
പാണ്ടി മക്കൾ ഏ
കുത്തിക്ക്
പപ്പടം കൊടുക്കില്ല, നിനക്ക് എന്ത് ഗുണമാടാ?
പാണ്ടി മക്കൾ പാണ്ടി ഗുത്തം
ഓടാടാ പപ്പടം കുത്തിക്ക് പപ്പടം കുത്തിക്ക് കൊട്ടയ്ക്ക് കുത്തിയമാര് മിണ്ടല്ലേ
ചേട്ടൻ കാണിക്കും.
എടാ പാട്ടിട്ടാ പാട്ടിട്ടാ എന്താക്കടാ?
മിണ്ടല്ലേ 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 അടങ്ങ് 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 അടങ്ങ്. എന്തിനാ നിന്റെ നിന്റെ വായ നിന്റെ വായ കുത്തി തന്നാ അനസ്തേഷ്യ അനസ്തേഷ്യ കമ്പി കുത്തി തന്നാവേ.
എടാ അയ്യോ ഇവിടെ വലിയ പ്രശ്നങ്ങളാണ്.
അശ്ശേ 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 വേണ്ട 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 വേണ്ട, എറിക്കല്ലേ എറിക്കല്ലേ, എറിക്കല്ലേ നിട്ടോ എറിക്കല്ലേ
എടാ പാട്ടിട്ടാ എടാ പാട്ടിട്ടാ സംസാരിക്കല്ലേ സംസാരിക്കല്ലേ.
ബ്രോ അടങ്ങ് ബ്രോ, അടങ്ങ്.
എറിക്കല്ലേ. എന്ത് എടാ, എന്താ നീ പറയുന്നത്? എറിക്കുന്നില്ല അങ്ങോട്ട്.
സമാധാനം സമാധാനം
എടാ സമാധാനത്തിന്റെ പാതയിൽ പോകുന്ന നിന്നെ പോലെ കൊട്ടയിൽ അനസ്തേഷ്യ
സമാധാനത്തിന്റെ പാതയിൽ പോയ സുഹൃത്തുക്കളെ. ചോ- ചോദിച്ചാൽ
മനസ്സിലായ? അശ്ശേ അശ്ശേ, കൊണക്കറിയത്തില്ല നിന്ന് പാട്ട് പാടുന്നു, പാട്ട് പാടുന്നു പാട്ട് പാടുന്നു അവനിക്ക് കൊണക്കറിയത്തില്ല അവന്.
അവൻ പാട്ട് പാടുന്ന എന്താലേ? എടാ അവര് പാട്ട് പാടി ജീവിക്കുന്നവരാ, ഒന്ന് മനസ്സിലാക്ക്.
ആ നേരെ പറ നേരെ പറ. ആ ആ തെറിയിട്ട് തെറിയിട്ട് തെറിപ്പിട്ട് വന്ന്
B S L B S L B S L
എടാ മെല്ലെ പാട്ട് പാടാ. എടാ കൊട്ട കൊട്ട പാട്.
ആ കുറച്ചുകൂടെ നന്നായിട്ട് വരട്ടെ. ആ തെറിയിട്ട് തെറിയിട്ട് മറ്റേ
എടാ കൊട്ട കൊട്ട പാട്, കൊട്ട കൊട്ട.
B S L B S L SIM ഉണ്ടാടേ.
മുരളി നിപ്പിലിറങ്ങി എന്താ
കരയല്ലേ കൊട്ടേ, കരയല്ലേ കരയല്ലേ കൊട്ടേ, കൊട്ടേടെ മാമൻ വരുമ്പോ ചട്ടര കൊണ്ടോരോ.
പപ്പടം മറ്റേ അനസ്തേഷ്യ കൊട്ടയ്ക്കത്ത് കൊട്ടയ്ക്കത്ത് വരുന്ന പാട്ട് പറഞ്ഞു നീ മുരളിന്ന്
ഏ പണ്ടേ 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 കരയുന്ന പണ്ടേ
വാങ്ങിക്കൽ കാര്യം ഓർമ്മ എന്ത് ചെയ്യാനാ?
അനസ്തേഷ്യ തുടങ്ങി
കരയുന്ന പണ്ടേ കരയുന്ന പണ്ടേ
എടാ നിങ്ങൾ കൊട്ടപ്പാട്ടറിയോ? കൊട്ടപ്പാട്ട്.
പാണ്ടികളെ കരച്ചിലൊക്കെ നിർത്തടാ.
എടാ പാട്ട് പാടാ ചന്ദ്രികയുടെ, ചന്ദ്രിക ചന്ദ്രികടി ചന്ദ്രിക പാട്, കൊട്ടപ്പാട്ട് പാടി.
എടാ നിങ്ങൾ എടാ നിങ്ങൾ മലയാളിസല്ലടാ. എടാ നിങ്ങൾ മലയാളിസല്ലടാ. എടാ നിങ്ങൾ ഫുള്ള് എടാ നിങ്ങൾ മലയാളികളെ കൊണ്ടാ നിങ്ങൾ. എടാ സാധാരണ നിങ്ങൾ മൊത്തം പാണ്ടികളാണ്, നിങ്ങൾ മലയാളികളെ കൊണ്ടാടാ.
ഓടി പാണ്ടിക്കൊട്ട വായിക്കറിയുന്നു, പാണ്ടിക്കൊട്ട വായിക്കറിയുന്ന, പാണ്ടിക്കൊട്ട വായിക്കറിയ, പാണ്ടിക്കൊട്ട വായിക്കറിയ, പാണ്ടിക്കൊട്ട വായിക്കറിയ, പാണ്ടിക്കൊട്ട വായിക്കറിയ.
അയ്യോ എടാ നിങ്ങൾ എടാ അയ്യോ അയ്യോ എടാ നിങ്ങൾ മലയാളി കൊണ്ടാടാ. എടാ നിന്റെ എടാ നീയൊക്കെ പാട്ടില്ലടാ. എടാ എടാ പോടാ, നീയൊക്കെ വീരപ്പന്റെ കൂടെ പോയിരുന്ന ആരുടെ മട്ടിനെ ക്രോസ് ചെയ്താടാ. അതല്ല നിനക്ക് നല്ലത്. എടാ നീയൊക്കെ ഗ്യാങ്ങിന്റെ ഇറങ്ങി വല്ല ആരുടെ മട്ടിനെ ക്രോസ് ചെയ്യപ്പെടാ വീരപ്പന്റെ കൂടെ, അതല്ലേ നല്ലത് കുറച്ചുകൂടി. ഏഹ് എടാ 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 നീ തത്തമ്മല്ലേ ആരുടെ അങ്ങോട്ട് ക്രോസ് ചെയ്യാൻ പോടാ നീ. എന്റെ നിന്റെ പണി അതല്ലടാ വീരപ്പന്റെ മോനെ.
അവന്റെ വായിൽ ഉപ്പ് എറിഞ്ഞു കണ്ണിന്ന് പട്ടി ഇറങ്ങി പാട്ട് വരുന്നത് കേട്ടോ കേട്ടോ.
അവന്റെ വീരപ്പൻ കൊറേ വീരപ്പന്റെ കൊറേ കൊറേ വീരപ്പന്റെ മക്കൾ പട്ടി കുറയ്ക്കുന്ന പറഞ്ഞു കൊറേ. എടാ എടാ പോയിട്ട് പോയിട്ട് തറത്തി നോക്കടാ, നീ പോയിട്ട് തറത്തി നോക്കടാ മോനെ.
പട്ടി കൊട്ട കൊര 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 ചന്ദ്രൻ കൊര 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 പട്ടി ചന്ദ്ര കൊര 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 പട്ടി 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 വീരപ്പൻ ചന്ദ്ര കൊര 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 തെറിപ്പില്ല തെറിച്ച് കുറച്ചുകൂടെ തെറിപ്പില്ല തെറിപ്പില്ല വീരപ്പന്റെ വായിക്കറിയാ എന്തായാലും വീരപ്പന്റെ വായിക്കറിയാ കൊറ നീ കൊറ ആ കൊര വീരപ്പന്റെ കാണുന്ന
എടാ കടന്ന് കൊറേടാ പട്ടി. നിന്റെ പേരെന്തോടാ? നിനക്ക് പേരെന്തോടാ നിനക്ക്? എടാ പാണ്ടി നിനക്ക് പേരെന്തോടാ? എടാ എടാ വീരപ്പൻ, ഏ വീരപ്പൻ പാണ്ടി, എടാ വീരപ്പൻ പാണ്ടി, വീരപ്പൻ പാണ്ടി വന്നേ. ഏ നമ്മ വീരപ്പൻ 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 ഏ വീരപ്പൻ പാണ്ടി വന്നേ, വീരപ്പൻ പാണ്ടി. എടാ വീരപ്പൻ, എടാ പണ്ട് ആരെ ക്രോസ് ചെയ്യലടാ ഈ വീരപ്പൻ നിന്നെയൊക്കെ വളർത്തി അല്ലേടാ അല്ലേടാ ഏടാ ആരെ ക്രോസ് ചെയ്തില്ലടാ നിന്നെയൊക്കെ ആ പാണ്ടി വളർത്തിയത്.
കൊറ
എടാ വീരപ്പൻ പാണ്ടി നിന്നെയൊക്കെ അങ്ങനെ വളർത്തി നിന്റെയൊക്കെ അതിന്റെ കുറെ നല്ല രീതിയിൽ കാണിക്കുന്നുണ്ട് കേട്ടാ. കറക്റ്റ് കറക്റ്റ് ആനയുടെ ഗുണം കാണിക്കുന്നുണ്ട് കേട്ടാ. കറക്റ്റ് പാണ്ടി ആനയുടെ സ്വഭാവം കാണിക്കുന്നുണ്ട് നീയൊക്കെ. കറക്റ്റ് നീയൊക്കെ നീയൊക്കെ ഓർമ്മ കാട്ടിലെ നീയൊക്കെ കാട്ടിലെ എന്നാ. എടാ മുതലിന്റെ തത്തമ്മയുടെ ക്രോസ് എടാ നിന്നെ കണ്ടറിയടാ, നിന്നെ നിന്നെ കണ്ടറിയാം. നീ വീരപ്പൻ നിന്നെ ഇങ്ങനെ മനസ്സിലാക്കിയത്.
പപ്പടക്കുട്ടിക്ക് അനസ്തേഷ്യ
പോയി കറുത്തി ബേക്കറി ഓ പോടാ പോടാ പച്ച തീട്ടങ്ങളെ, കറുത്തി ബേക്കറിടാ പോടാ പച്ച തീട്ടങ്ങളെ.
ഓടല്ലേ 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 ഓടല്ലേ.
എടാ പച്ച വാടാ, ഒറ്റയ്ക്ക് സംസാരം വാടാ നീ. എടാ എടാ വാടാ. എടാ പണ്ട് എടാ പണ്ട് ആനയെ ക്രോസ് ഉണ്ടാക്കിയടാ നിന്നെ. എടാ എടാ ആനപ്പിണ്ടത്തിൽ ഉണ്ടാക്കിയടാ നിന്നെയൊക്കെ, നിന്നെയൊക്കെ ആനപ്പിണ്ടത്തിലൊക്കെ ഉണ്ടാക്കിയടാ. എടാ എടാ പോടാ വീരപ്പ. എടാ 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 പോടാ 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 പോടാ. എടാ
ബബ്ബു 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 ഞാൻ വിചാരിച്ചേ നോർമലായിട്ടാണ് കൂട്ടിയത്. ഇത് വെളിയിൽ നിന്ന് മറ്റേ സാധനം വാങ്ങിച്ച് തൊ- തൊണ്ട കൂട്ടി വെച്ചിരിക്കുകയാണ്. ഒന്ന് അല്ലെങ്കിൽ ഇവന്മാരെ തൊണ്ട എങ്ങനെയൊക്കെ വലുതായിരിക്കുന്ന കേട്ടാ.
എന്റെ അളിയാ കോമഡിയുടെ കോമഡിയുടെ കളിയാ.
ബാവുസേട്ട് ഇന്നലെ നമ്മളെ കൊട്ട പൊട്ടിച്ചില്ലേ, ആഡംസ് ആപ്പിൾ വിഴുങ്ങിപ്പോയി. ഇപ്പൊ പെണ്ണുങ്ങള് ഈ അലറല്ലേ
അത് തന്നെ ചന്ദ്രൻ നല്ല സിറ്റുവേഷൻ എടുക്കാൻ സിറ്റുവേഷൻ എടുക്കാൻ വേണ്ടി
ഡേ
എടാ
സ്പീക്കർ
ഡേ
എടാ
പയ്യൻ
വിളിച്ചിട്ടായിരുന്നു അവസ്ഥ.
ഇവന്മാരെ
പറയുന്ന പോലും മനസ്സിലാവുന്നില്ല.
ഡേ
മറ്റേ
മനസ്സിലാവില്ല. മ- മലയാളത്തിൽ എങ്ങനെ പറയാ, തമിഴാണ്, മനസ്സിലാവില്ല. പാണ്ടിയല്ല
കുറച്ചേരം റെസ്റ്റ്, കുറച്ചേരം റെസ്റ്റ്.
ഓ
നമുക്ക് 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 റെസ്റ്റ് എടുക്കാം, റെസ്റ്റ്
റെസ്റ്റ് റെസ്റ്റ് പാണ്ടിയല്ല,
പെറുക്കി പെറുക്കി പെറുക്കി
എടുക്കാം.
മലയാളത്തിലല്ലടാ.
നടക്കും മറ്റേ സാമ്പാറും കഴിച്ചവന്റെ ഒക്കെ.
ദാ, ദാ, ദാ ഇപ്പൊ വരും, ഇങ്ങനെ വരും, നക്കി നക്കി
അണ്ണാ
എടാ വളിവിടടാ നാറുന്ന്, എടാ വളിയാ നാറുന്നു നിന്നെ കണ്ടിട്ട്.
സൈഡിൽ കൂടെ വരൂ. എടേ കൊച്ചുപോലെ വീരപ്പന്റെ ചിങ്ങ
അവന്റെ ആ പുളിച്ച സാമ്പാർ.
എടാ പോയിട്ടില്ല, ആനരെ കൊട്ടെടുത്ത് വാലടാ ഇങ്ങനെ നിൽക്കുന്ന കാര്യം. ഏ പിന്നെ വീരപ്പനെ കൂടെ കൊണ്ടുപോ.
എടാ മോനെ സോറി സോറി, അറിയാണ്ട കൊട്ടടിച്ചു പോയി ഇന്നലെ, നിന്റെ അടിച്ചു പൊട്ടിച്ച്, അതുകൊണ്ടാ നിനക്കൊക്കെ കൊട്ടയില്ലാത്ത, മനസ്സിലായില്ലേ?
പോ. എടാ പോട്ടെ, എടാ പോട്ടെ, നീ
എന്നാടാ
നിനക്കൊക്കെ
വീരപ്പനെ അടുത്ത് പറഞ്ഞ ആനരെ കൊട്ടെടുത്ത് വാഴണം പറ.
എന്നാടാ ഇതിനകത്തോട്ട് കേറി
വെപ്പ്
എടാ പോട്ടെ, എടാ പോട്ടെ, എടാ നിന്റെ വീരപ്പനോട് ആനരെ കൊട്ടെടുത്ത് വാഴണം പറ.
ചീമട്ട കുറച്ച് മുട്ടൊക്കെ തിരികെ കേറ്റ്.
പോടാ അങ്ങോട്ട്.
എടാ നമ്മ നമ്മ
തിന്നടാ, കുറച്ച് മുട്ട തിന്നടാ.
ആ നീയൊക്കെ ഇങ്ങനെ മൊന്ന പോലെ നടക്കുന്നതാ.
ആണുങ്ങളായെങ്കിൽ കുറച്ച് കൊട്ടയൊക്കെ കാണുവാ,
ഇങ്ങനെ അടികൊണ്ട് ഇങ്ങനെ അടികൊണ്ട് തൂറി ഒരു പായന്റെ പോലെ ജീവിക്കുന്നതിൽ ഭേദം പോയി ചാവടാ.
മുട്ടക്ക് കൊട്ട കൊടുക്കടാ. ചീമട്ട കൊടുത്താ ഇങ്ങനെ എടാ പരുന്ത് മുട്ടയുണ്ടോ?
എത്ര നാളായിട്ട് അടികൊണ്ട് ചാവുന്നടാ, എത്ര നാളാടാ അടികൊണ്ട് ചാവുന്നത്? ഏ എത്ര നാളാണ് അടികൊണ്ട് ചാവുന്നടാ?
ചീമട്ടുണ്ട്, പരുന്ത് മുട്ടയുണ്ട്.
പോയി ചാവടാ, പോടാ, പോയി ചാവടാ, അടികൊണ്ട് ചാവടാ പട്ടികളെ പുറകെ നടന്ന്. ഏ ആ
ചീമട്ട ചന്ദ്രികള്ളി ചന്ദ്രികള്ളി
മനസ്സിലായില്ലേ? ആദ്യം
അയ്യോ ക്യാരക്ടർ അല്ലേ, അയ്യോ അയ്യോ ക്യാരക്ടർ അല്ലേ, അയ്യോ ക്യാരക്ടർ അല്ലേ, പേടിയാവുന്നേ ചേട്ടാ, അയ്യോ പേടിയാവുന്ന ക്യാരക്ടർ അല്ലേ ചേട്ടാ, ക്യാരക്ടർ അല്ലേ ചേട്ടാ, ഞങ്ങളെ ക്യാരക്ടർ അല്ലേ ചേട്ടാ, ക്യാരക്ടർ അല്ലേ, ക്യാരക്ടർ ചേട്ടാ, എനിക്ക് പേടിയാവുന്നത്.
ചീമട്ട പരുന്തിന്റെ മുട്ടയുണ്ട്, ചീഞ്ഞ പരുന്തിന്റെ മുട്ടയുണ്ട്.
സാമ്പാർ
അയ്യോ പോടാ വെതറിനകത്ത് മൊന്നെ, എടാ പോടാ, വല്ല ആനക്കൊമ്പത്ത് കോത്തി കേട്ടോ നിന്റെ. കൊറേ കൊറേ മൊണ്ണൽ നടക്കുന്നു,
ചാണകം പച്ചത്തീട്ടം പച്ചത്തീട്ടങ്ങള്.
കൊറേ ആമ്പിളി പോറൊക്കെ കൊറേ നടക്കുന്നത്. എടാ പേര് പോലും പറയാത്ത പോടാ മൊണ്ണെ, പോടാ മൊണ്ണെ, തീട്ട പട്ടി പച്ച പറ.
ഇവന്മാരെ തൊണ്ടൊക്കെ ഇത്രയും വലുതായി സമ്പത്തിനെ.
ചുറ്റികമ്പത്തൂരാണോ? ചുറ്റികമ്പത്തൂരാണോ?
കൊട്ട കൊട്ട വിഴുങ്ങിയായിരിക്കും വലുതായത്. വാ വലുതായത് കൊട്ട വിഴുങ്ങിയായിരിക്കണം.
പച്ചത്തീട്ട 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 പച്ചത്തീട്ട.
ചന്ദ്രു, എടാ ചന്ദ്രു, ഇവന്മാരെ തൊണ്ട ഉണ്ടടാ എന്തിനു വലുതെന്ന്.
ഓ അതെ അതെ, മറ്റേ എടാ യവന്മാര് മറ്റേ എടാ ഇത് മറ്റേ വീരപ്പന്റെ വീരപ്പന്റെ ഇത് എടാ വീരപ്പ ക്രോസ് ഉണ്ടാക്കി പിള്ളേരാ ഇത്.
വരും വീരപ്പൻ, കൊച്ചുമൂല വീരപ്പൻ.
എടാ ഇതൊക്കെ എടാ എനിക്ക് എടാ വീരപ്പ എടാ വീരപ്പ ക്രോസ് ഉണ്ടാക്കി.
ചന്ദ്രു,
എടാ
നീ ഇന്നായിക്കോ
ഡേയ് ചന്ദ്രു, ചന്ദ്രിക്കടാ ചന്ദ്രു.
എടാ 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 വീരപ്പ എടാ വീരപ്പന്റെ ക്രോസ് ഉണ്ടാക്കിയ പോലെ. എടാ
കൊട്ട കൊണ്ട് വന്നേക്കണേ, കൊട്ട വണ്ടി കൊണ്ട്
ആനയുടെ ചാണകത്തിലുണ്ടായ പോലെ. എടാ ആനയുടെ ചാണകത്തിലുണ്ടായ പോലെ. പോടാ പാണ്ടി, എടാ പോടാ പാണ്ടി. അയ്യേ പാണ്ടി തീട്ടങ്ങൾ നടന്ന് കുറഞ്ഞ പാണ്ടി തീട്ടങ്ങൾ. എടാ എടാ പോടാ, കൊറ കൊറ ഉണ്ടടാ. എടാ പാണ്ടി തീട്ട. എടാ എടാ
അടിച്ചു തരാടാ.
എടാ പച്ചപ്പാണ്ട, എടാ പച്ചപ്പാണ്ടി, എടാ പച്ചപ്പാണ്ടി പോടാ പച്ചപ്പാണ്ടി, എടാ പോടാ പച്ചപ്പാണ്ടി, പച്ചപ്പാണ്ടി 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 പാണ്ടി പാണ്ടി. എടാ പോടാ, വല്ല മലയാളികളോട് സംസാരിക്കണടാ. സാമ്പാർ
ഞാൻ നിക്കണ കേരള.
സാമ്പാറ് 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 തൈര് സാദം തൈര് സാദം തൈര് സാദം സാമ്പാറ് സാമ്പാർ സാമ്പാർ തൈര് സാദം സാമ്പാറ് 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 വട തൈര് സാദം സാമ്പാറ് വട തൈര് സാദം സാമ്പാറ് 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 വട തൈര് സാദം. പാണ്ടികൾ പാണ്ടികൾ. എടാ കുറച്ച് തൈര് സാദം എടുക്കട്ടെടാ. എടാ കുറച്ച് തൈര് സാദം എടുക്കട്ടാ പാണ്ടി. എടാ പാണ്ടി, എടാ കുറച്ച് തൈര് സാദം എടുക്കട്ടെടാ. എടാ കുറച്ച് തൈര് സാദം എടുക്കട്ടാ. എടാ സാമ്പാർ എടുക്കട്ടാ. എടാ കുറച്ച് സാമ്പാർ എടുക്കട്ടാ മോനെ. കുറച്ച് കുറച്ച് സാമ്പാർ കുറച്ച് സാമ്പാർ എടുക്കട്ടാ. എടാ പിള്ളേർക്ക് കുറച്ച് സാമ്പാർ വടയൊക്കെ കൊടുടാ, പിള്ളേരെ കരയണ്ടാ.
തൊണ്ടയ്ക്ക് പ്രശ്നം വല്ലതും ഉണ്ടോ?
ഡേ കുറച്ച് സാമ്പാർ പിള്ളേർക്ക്. സാമ്പാറോട് സാമ്പാർ സാമ്പാറോട് സാമ്പാറോട് പിള്ളേർക്ക് പിള്ളേർക്ക് സാമ്പാറോട് പിള്ളേർക്ക് സാമ്പാറോട് കുറച്ച് സാമ്പാർ വട വട ചായ വട തൈര് സാദം തൈര് സാദം. എടാ പട്ടി തീട്ടറ, എടാ പട്ടി തീട്ടറ. കുറച്ച് സാമ്പാർ എടുത്ത് നിന്റെ വായിലോട്ട് അടിച്ചിട്ട് മാറി. കുറച്ച് വട എടുത്ത് നിന്റെ മോന്ത വായിലോട്ട് അടിച്ചിട്ട് അങ്ങോട്ട് മാറിടാ പാണ്ടി ഒട്ടപ്പാണ്ടി. ഇതാ പാണ്ടി, ഇതാ പാണ്ടി. ഇതാര്? അവൻ വേറെ അവൻ വേറെ മൂടി അവൻ വേറെ മൂടി.
കളിത്തരട്ടേടാ.
ഞാൻ സൂപ്പറാണ് ചേട്ടാ. ചേട്ടാ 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 കുറച്ച് തൈര് തരട്ടെ, തൈര് സാധനം തരട്ടെ ചേട്ടാ. പാണ്ടി ചേട്ടാ കുറച്ച് തൈര് സാധനം തരട്ടെ, തൈര് സാധനം കുറച്ച് ചേട്ടാ കുറച്ച് തൈര് സാധനം തരട്ടെ, തൈര് സാധനം തൈര് സാധനം. എടാ പാണ്ടി വീയപ്പ പാണ്ടി എടാ. നീ
പക്ഷെ വള്ളി
എടാ കുറച്ച് സാമ്പാർ, കുറച്ച് സാമ്പാർ തരിച്ചല്ലടാ പാണ്ടി. എടാ കള്ളപ്പാണ്ടി, എടാ കള്ളപ്പാണ്ടി, എടാ കുറച്ച് സാമ്പാറിന്റെ അണ്ണാക്കോട്ട് അടിച്ച് അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി, അങ്ങോട്ട് മാറി പാണ്ടി.
നീ ഒരു ചരക്ക് തന്നെ കേട്ടാ കൊട്ടയില്ലാത്തവനെ.
എന്താ?
എടാ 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 എടാ
നിന്റെ കയ്യില്
അലക്കണൊക്കെ അങ്ങോട്ട് അലക്കടാ.
എന്തൊരു പിള്ളേരാകുമ്പോ കുറച്ചു നേരം മാറുക സൗണ്ട്.
ആ, ഭയങ്കര സൗണ്ട്, ഭയങ്കര സൗണ്ട്.
ചന്ദ്രോയ്. ചന്ദ്രോ, എന്താ സംഭവം എന്താന്ന്?
പാണ്ടിക്കൊക്കെ ഒരേ വയ്യ.
ഒരു ഉണ്ട വാങ്ങിക്കൊടുത്താ തീരുന്ന പ്രശ്നല്ലേ ഇത്?
സത്യം സത്യം സത്യം. പാണ്ടിക്കലുണ്ടെന്ന് പറഞ്ഞ പദ്ധതി നമ്മൾ തുടങ്ങിയിട്ടുണ്ടായിരുന്നു, ഓർമ്മയുണ്ടാ?
അതന്നെ അന്ന് അവൻ കൊടുത്തേ.
ആ അതാണ്, ആ സാധനം തന്നെ, ആ സാധനം തന്നെ.
ഉണ്ട വേണേക്കേ.
ഉണ്ട അമാർക്ക് ഇല്ലടാ, അമാർക്ക് ഉണ്ട ഇല്ലാത്തതിന്റെ പ്രശ്നമാണ് അമാർക്ക്, മനസ്സിലായില്ലേ? ഗ്യാങ്ങോസാ ഗ്യാങ്ങോസാ ഗ്യാങ്ങോസാ.
എടാ വാ വാ വാ, വണ്ടി എടുത്തോണ്ട് വാടാ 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 വാടാ.
Assemble gang house, assemble assemble gang house everyone.
എല്ലാരും ഗ്യാങ് ഹൗസിലോട്ടോ.
ഓ പറയും പോലെ ഇട്ടോടല്ലോ. ഇവിടെ ചായ, ഇവിടെ ചായ, ഇവിടെ ചായ, ചായ, ഇവിടെ ചായ, സാമ്പാർ, പരിപ്പ്, പരിപ്പ്, സാമ്പാർ, പരിപ്പ്,
മറ്റേ വണ്ടി പോയല്ലോ.
വാ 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 വാ.
അടപ്പരിപ്പ്, ചായ, തൈര് സാദം, തൈര് സാദം, സാമ്പാർ, ചായ, ചായ, ഇവിടെ ചായ, ചായ.
ഡേ ചന്ദ്രു, ചന്ദ്ര ചന്ദ്രു ചന്ദ്രു, ഇപ്പുറത്ത് നിന്ന് അപരാധിച്ചാലേ ഉമ്മാരി കേക്ക്, ഇങ്ങോട്ട് വാ.
ആ നിങ്ങളെ എവിടെ നമുക്ക് ആവശ്യം പോവാം.
എടാ ഗ്യാങ് ഹൗസ് വാ. എന്തായാലും ഇപ്പൊ ഇത്രയും ചോദ്യമല്ലേ, അവന്മാർക്ക് എന്തേലും അവന്മാർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടോ നോക്കട്ടെ. അവര് എന്തെങ്കിലും പേര് കാണും ഇങ്ങോട്ട് വന്ന് അടിക്കാൻ.
ഇവിടെ ചായ, ഇവിടെ ചായ, സാമ്പാർ. പാണ്ഡ്യൊക്കെ അവിടെ, പാണ്ഡ്യൊക്കെ
അവന്മാര് അവ- അവന്മാര്
എടാ അതുപോലെ
അവിടെ നിന്ന്
ഒരു
പുറത്തുനിന്നൊക്കെ
കരയാണ്.
കൊട്ടയില്ലാത്ത രാജ്യമുണ്ട് കേട്ടോ, കൊട്ടയില്ലാത്ത രാജ്യം. ആ
കൊട്ടല്ല, അത് കൊതരാജു, കൊതരാജു,
കൊട്ട കൊ- കൊട്ടയില്ല, കൊട്ടയില്ല
ഡേ, ഡേ, ഡേ.
കൊതരാജു.
അവന്, കൊട്ടയില്ല അവന്, കൊട്ടയില്ലാത്തതാണ്.
എടാ എടാ
ഒന്നുമില്ല.
എടാ നമ്മുടെ സുനിമോൻ പറഞ്ഞതാണ് ഏട്ടാ, സുനിമോന്റെ നാട്ടിലെ കപ്പയെ പൂളാന്ന് പറയും. അങ്ങനെയാണെങ്കിൽ കൊച്ചു പൂള വീരപ്പൻ എന്ന് വിളിച്ചൂടെ?
അതെ അതെ, കൊച്ചുപുള വീരപ്പൻ, കൊച്ചുപുള വീരപ്പൻ,
ഏ?
കൊച്ചുപുള വീരപ്പൻ.